കനത്ത മഴയിൽ തലശ്ശേരി പാനൂർ മേഖലകളിൽ രൂക്ഷമായ വെള്ളക്കെട്ട് തുടരുന്നു. തലശ്ശേരി മഞ്ഞോടിയിലും പാനൂരിൽ കുന്നോത്ത് പീടികയിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. മനേക്കര കുണ്ടുകുളങ്ങരയിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടും വാഹനയാത്രികർക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്.
വെള്ളത്തിന് ഒഴുകിപ്പോകാൻ വഴികളില്ലാത്തതാണ് പ്രധാന കാരണം. പലയിടത്തെയും തോടുകൾ ഉൾപ്പെടെയുള്ള കൈവഴികൾ കയ്യേറ്റങ്ങൾക്ക് വിധേയമായതും പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. മഞ്ഞോടിയിലും കണ്ണിച്ചിറയിലും രൂക്ഷമായ വെള്ളക്കെട്ടാണ്. നിരവധി ഇരുചക്ര ഓട്ടോറിക്ഷ വാഹനങ്ങൾക്ക് വെള്ളക്കെട്ടിൽ കുടുങ്ങി നാശനഷ്ടമുണ്ടായി. ഇരുചക്ര വാഹനയാത്രികർ പലരും കണ്ണിച്ചിറയിൽ വാഹനം നിർത്തി ബസ്സിലാണ് തലശ്ശേരിക്ക് പോയത്. രണ്ട് ഭാഗത്തു നിന്നും വാഹനങ്ങൾ ഒരേപോലെ വരുന്നതിനാൽ വാഹനങ്ങൾ വെള്ളക്കെട്ടിൽപ്പെട്ട് ഓഫാകുകയാണ്. പിന്നീട് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കില്ല. വാഹനങ്ങൾ തള്ളി മാറ്റുകയാണ് ചെയ്തത്. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ മനേക്കര റൂട്ടിലും വെള്ളക്കെട്ട് രൂക്ഷം. ഇത്തവണ കുണ്ടുകുളങ്ങര വായനശാല മുതൽ മനേക്കര പഞ്ചായത്ത് ഓഫീസ് വരെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇരുചക്രവാഹനങ്ങളും ഓട്ടോറിക്ഷകളും നേരത്തെ തന്നെ ഇതുവഴിയുള്ള ഓട്ടം അവസാനിപ്പിച്ചിരുന്നു. രൂക്ഷമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ പലതും ഓട്ടം നിർത്തി. പാനൂരിനടുത്ത കുന്നോത്ത് പീടികയിലും വെള്ളക്കെട്ടുണ്ടായി. ഇവിടെ കേളോത്ത് പാലം നിറഞ്ഞു കവിഞ്ഞു. സമീപത്തെ ഹോട്ടൽ വസന്തത്തിലും വെള്ളം കയറി.